അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് വലിയ സംഭവബഹുലമായ ഒരു ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ ദിക്റിനെ ആരെങ്കിലും നൂറ് പ്രാവശ്യം പുലർച്ചയിലും അതേപോലെ സന്ധ്യാസമയത്തും ചൊല്ലിയാൽ അള്ളാഹു തആല അവനേക്കാൾ കൂടുതലായിട്ട് ഖിയാമത്ത് നാളിൽ അനുഗ്രഹങ്ങളെ കൊണ്ടുവരുന്ന ഒരു മനുഷ്യനെ കാണാൻ സാധിക്കുകയില്ല. ഇനി ഒരാൾ അവനേക്കാൾ വലിയ സൽക്കർമ്മങ്ങൾ കൊണ്ടുവന്നാൽ അത് അവനേക്കാൾ ആ ദിക്റിനെ അധികരിപ്പിച്ചവർക്കല്ലാതെ സാധിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ വളരെ കുറഞ്ഞ കാലം മാത്രം ജീവിക്കുന്ന ആളുകളാണ്. മുൻഗാമികൾ ആയിരം വർഷത്തോളം ജീവിച്ച ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ചെയ്ത സൽക്കർമ്മങ്ങളുടെ അത്ര നമുക്ക് ചെയ്യാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാലും നമുക്ക് അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹീതമായ ദിവസങ്ങൾ, സമയങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സമയത്ത് നാം ഇബാദത്തുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വർഷത്തെയും അതേപോലെ ആയിരം മാസങ്ങളുടെയും രണ്ട് വർഷത്തിൻ്റെയൊക്കെ മഹത്വങ്ങൾ ലഭിക്കുന്ന നോമ്പുകൾ, അതേപോലെ രാത്രികളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല ആ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ നാം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള കഠിനമായ പ്രയത്നത്തിലാണ്. നമുക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നാം ആഗ്രഹിക്കുന്ന വീട്, അതേപോലെ നമ്മുടെ വീട്ടുകാർ, അവർക്ക് ഭക്ഷണം, രോഗം വരുമ്പോൾ മരുന്ന്, അതേപോലെ വസ്ത്രം എന്നിങ്ങനെ തുടങ്ങി സൗകര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി വളരെയേറെ അധ്വാനിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഓരോ ദിവസത്തിലും വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമേ ഇബാദത്തുകളുമായിട്ട് ചിലവഴിക്കാൻ സാധിക്കുന്നുള്ളൂ. അത് തന്നെ അള്ളാഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ടോ എന്നറിയുകയില്ല. നാം ജീവിക്കുന്ന സമൂഹത്തിൽ, നാം ജീവിക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊരുപാട് തെറ്റുകൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. ആ തെറ്റുകളൊക്കെ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടു മറ്റുമൊക്കെ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്നതായിരിക്കും. അത് റബ്ബിനോട് നമുക്ക് പൊറുപ്പിക്കണം. അപ്പോൾ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതിൽ വലിയ ഉറപ്പൊന്നും നമുക്കില്ല. അള്ളാഹു അവൻ്റെ വിശാലമായ ഔദാര്യം കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തണം. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ അവൻ്റെ വിശാലമായ കാരുണ്യം കൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ആ ചെറിയ ചെറിയ സാഹചര്യങ്ങളിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ച് വലിയ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം അള്ളാഹു നൽകുന്നവരിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
അപ്പോൾ നാം ഈ രീതികളിലുള്ള ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിഫലം വാഗ്ദാനം ചെയ്ത, വലിയ മഹത്വങ്ങൾ വാഗ്ദാനം ചെയ്ത ദിക്റുകൾ, അതേപോലെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ അവ പതിവാക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുക. ഏതാണ് ആ ദിക്ർ? നിങ്ങൾ സന്ധ്യാസമയത്തും അതേപോലെ പുലർച്ചെയും ഈ ദിക്റിനെ നൂറ് തവണ ചൊല്ലിയാൽ അത് നിങ്ങൾക്ക് ആഖിറത്തിൽ വലിയ മുതൽക്കൂട്ടാകും. ഏതാണ് ആ ദിക്റെന്നറിയുമോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റാണ്. ആ ദിക്റിനെ ഒരാൾ ദിവസവും നൂറ് തവണ പുലർച്ചയിലും സന്ധ്യാസമയത്തും ചൊല്ലിയാൽ അവനേക്കാൾ അതിനെ അധികരിപ്പിച്ചവനല്ലാതെ മറ്റൊരാൾക്കും അന്ത്യനാളിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. പ്രിയമുള്ളവരെ, ഈ ചെറിയ ഒരു ദിക്റിനെ നമ്മൾ ദിവസവും വൈകുന്നേരം മഗ്രിബിന് മുമ്പായിട്ട് അതേപോലെ സുബ്ഹിക്ക് ശേഷമായിട്ട് സുബ്ഹിൻ്റെ ആ സമയത്ത് നാം ചൊല്ലിയാൽ നമുക്ക് ആഖിറത്തിൽ ഇത് വലിയൊരു മുതൽക്കൂട്ടാകും. നമുക്കിത് വലിയൊരു സൽക്കർമ്മമായിട്ട് നാളെ ആഖിറത്തിൽ ഉപകരിക്കും. അങ്ങനെ സൽക്കർമ്മങ്ങൾ ഉപകരിക്കുമ്പോൾ നമുക്കതിലൂടെ വിജയിക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.